ഇന്ന് നമുക്ക് കുറേ അടിപൊളി ഒൺസിഡിയം വെറൈറ്റി സെയിലിന് വന്നിട്ടുണ്ട്. നമ്മുടെ ഹവാർഡ്സ് ഡ്രീം, അതുപോലെ നമ്മുടെ മാസിയ വൈറ്റ്, പിന്നീട് മാസിയ പിങ്ക്, അതുപോലെ തന്നെ നമ്മുടെ നൻബു വോൾട്സ്, സിംഗപ്പൂർ ഓറഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ സ്വീറ്റ് ഷുഗർ, ബ്രാസിയ വെറുക്കോസ, അതുപോലെ നോയ്സ്ലിയാനം എന്നീ വെറൈറ്റികളാണ് അവയെ. അപ്പോൾ ഈ പറയുന്ന ചെടികളൊക്കെയും തന്നെ നമുക്ക് വന്നിരിക്കുന്ന തായ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അത് എല്ലാം തന്നെ നല്ലവണ്ണം വെൽ റൂട്ടഡും ആയിട്ടുള്ള നല്ല ഒന്നാന്തരം അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. ഇത് ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ ഓറഞ്ചും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്വീറ്റ് ഷുഗർ എന്നീ രണ്ട് വെറൈറ്റികളാണ്. ഇതെല്ലാം തന്നെ നല്ല മദർ പ്ലാന്റുകളാണ് കേട്ടോ. നമ്മുടെ മാസിയ വൈറ്റ്, മാസിയ പിങ്ക് എന്നീ ചെടികളുടെ സെൻഡിങ് സൈസ് ഇതാണ് കേട്ടോ. ഇതും തായ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതാണ്, ടാഗ്ഡ് ആണ്. അതുപോലെ തന്നെ സ്പാഗ്നം മോസിൽ ഈ ടൈപ്പ് ബാഗിൽ വെൽ റൂട്ടഡ് ആയിട്ട് വേര് പിടിപ്പിച്ച് വരുന്ന പ്ലാന്റുകളാണ്. എല്ലാം തന്നെ നമ്മുടെ ഫ്ലവറിങ് സ്റ്റേജ് പ്ലാന്റുകളും ഓൾറെഡി ഫ്ലവേർഡ് ആയിട്ടുള്ള പ്ലാന്റുകളുമാണ്. അടുത്തതായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഇത് ഈ പ്ലാന്റാണ്. ഇത് മാസ്റ്റേജ് ഹവാ ഡ്രീം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ flowers വളരെ വലുതാണ് കേട്ടോ. ഈ പ്ലാന്റും വന്നിരിക്കുന്നത് ഇതുപോലുള്ള ബാഗിൽ സ്പാഗ്നം മോസിൽ നല്ലവണ്ണം പിടിപ്പിച്ച മുഴുത്ത പ്ലാന്റുകളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കയ്യിൽ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ചെറിയ പ്ലാന്റ് ആണെന്ന്, പക്ഷേ മുഴുത്ത പ്ലാന്റാണ്. ഇതും ഫ്ലവറിങ് സ്റ്റേജ് പ്ലാന്റാണ്. അടുത്തതായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബ്രാസിയ വെർക്കോസ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി ഓർക്കിഡാണ്. ഇത് നല്ല ബുഷി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതെല്ലാം നല്ല വെൽ റൂട്ടഡ് ആണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, വിത്ത് ടാഗ് ആണ്. അടുത്തായി വന്നിട്ടുള്ള ഒൺസിഡിയം നൊസേറിയാനത്തിന്റെ ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതും ഈ ടൈപ്പ് പ്ലാന്റുകളാണ്. ഇതെല്ലാം തന്നെ ബ്ലൂമിങ് സൈസാണ്, വെൽ റൂട്ടഡ് ആണ്, വളരെ മച്ചുവേർഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം തന്നെ ടാഗ്ഡ് ആണ്. പിന്നെ നമ്മുടെ നൻബു വാട്സ്, നൻബു വാട്സിന്റെ സെൻഡിങ് സൈസ് ഇതാണ്. ഇത് നല്ല അടിപൊളി വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ WhatsApp number nine five double four seven double six triple nine. Stock വളരെ ലിമിറ്റഡ് ആണ്.